കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള vishuadaയാണ് ഇപ്രാവശ്യം തയ്യാറാക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ട് വരാം. കുറച്ച് വലിപ്പമുള്ള ഇലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് വാട്ടിയെടുക്കണം. ഒരു പാത്രമെടുത്ത് അതിലേക്ക് ഒരു കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. കപ്പിലേക്ക് ഒരു കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നര കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. അര കപ്പും കൂടെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ടോട്ടൽ ഒന്നര കപ്പായി. ഇനി കുറച്ച് ഉപ്പുപൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് നമുക്കൊന്നൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഇപ്പോൾ ഞാനിത് ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് എടുക്കുന്നതെങ്കിൽ ഇങ്ങനെ സൈഡിലൊന്നും പിടിക്കാണ്ട് നന്നായിട്ട് കിട്ടും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ദാ ഈ ഒരു കപ്പിൻ്റെ അളവിൽ നമുക്ക് കാൽ കപ്പ് ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കണം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. ഇപ്പോൾ അത് മെൽറ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റാം. അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് ഈന്തപ്പഴമാണ്. അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ചെറിയ പീസസ് ആക്കി ഇതിലേക്ക് ആദ്യം തന്നെ കുറച്ച് കിസ്മിസും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ ഡേറ്റ്സ് പീസസ് ആക്കിയതും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് കടിക്കുകയും ചെയ്യും, കുറച്ചിങ്ങനെ അലുത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിലേക്ക് അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ തേങ്ങ ചിരകിയത് അതൊരു മുക്കാൽ കപ്പാണ്. അത് നന്നായിട്ടിട്ട് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഇട്ട് വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഏലക്കായും ജീരകവും ചുക്കും കൂടെ പൊടിച്ചത്. അപ്പോൾ ഏലക്കായ ഇത്തിരി കൂടുതലെടുത്തോളൂ, ബാക്കി ഇത്തിരി കുറ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഏലക്ക ഇച്ചിരി കൂടുതലെടുത്ത് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് പൊടിച്ച് ഇതിലേക്ക് ഒന്നും കൂടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. മാവ് മിക്സാക്കിയത് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈവച്ച് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കയ്യിലൊക്കെ ഒട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയൊരു ചപ്പാത്തി മേക്കറോ എന്തെങ്കിലും പ്രസ് ചെയ്യുന്ന എന്തെങ്കിലും ഇതിലേക്ക് നമ്മൾ വാട്ടിയ ഇല വെച്ച് കൊടുക്കണം. എന്നിട്ട് കുറച്ച് ചെറിയ ബോളാക്കിയതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒരിലയിൽ വെളിച്ചെണ്ണ നന്നായിട്ട് തടവുക. ഇത് ഞാൻ ഇങ്ങനെ തടവിയിട്ടുണ്ട്. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് വെച്ചിട്ട് പ്രസ് ചെയ്യുക. നന്നായിട്ട് പരത്തി കിട്ടും. പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാനും പറ്റും. അങ്ങനെയും തയ്യാറാക്കാം. ഇത് എളുപ്പമുള്ള മാർഗമാണ്. ഇതിലേക്ക് ഈ ഫില്ലിംഗ് വെച്ചിട്ട് ഇതേപോലെ മടക്കുക. എന്നിട്ടൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് സൈഡ് ഒരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ ഒന്ന് മടക്കുക. രണ്ട് സൈഡും അരികും ഒന്ന് മടക്കി കൊടുക്കുക. ഇനി മുകൾ വശം ഇങ്ങനെ ഈ രീതിയിൽ മടക്കിയെടുക്കുക. അപ്പോൾ ഇതേപോലെ എല്ലാ അടയും പരത്തി എടുക്കണം. പിന്നെ ഞാൻ വിഷു ആയത് കാരണം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഉരുട്ടിയതിന് ശേഷം കൈ കൊണ്ട് തന്നെ ഒരെണ്ണം പരത്തിയെടുക്കുകയാണ്. ഇങ്ങനെ വിഷുവിനൊക്കെ ഇങ്ങനെ ഒന്ന് പരത്തിയാലല്ലേ നമുക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേപോലെ റൗണ്ടിൽ കനം കുറച്ച് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫില്ലിങ് വെച്ച് ഇതേപോലെ തന്നെ മടക്കിയെടുക്കാം. ഇതും രണ്ട് സൈഡും ഇതേപോലെ മടക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഒരു ഇഡലിപ്പാത്രം വെച്ച് നന്നായിട്ട് വെള്ളം ചൂടായിട്ടുണ്ട്. ഇഡലിത്തട്ട് വെച്ചതിന് ശേഷം ഒരു ഗ്ലാസും കൂടെ വെച്ച് പരത്തിയ അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. വാഴയിലയുടെ വാഴ തണ്ടും കൂടെ ഇടയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്കൂടൊക്കെ ആവി കയറി നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് എടുത്തിട്ട് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. വെറൈറ്റി ഒരു വിഷു അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ പ്രാവശ്യം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.